മാളുവോ, നല്ലോണം കുടിച്ചോ. അന്നെ കാണാൻ ചില ആളുകളൊക്കെ വരും. ഇഷ്ടപ്പെട്ട കൊണ്ടുപോകും ചെയ്യും. ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, കുഞ്ഞാമിനൊക്കെ സുഖമില്ലാത്തോണ്ടാ. അനക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇജ് എവിടെ പോയാലും അനക്ക് നല്ലതേ വരുള്ളൂ. അറുപേർക്ക് ഏതായാലും ഞങ്ങൾ എന്നെ കൊടുക്കൂല. എന്നാ പോരാ എനിക്ക്.
ഓയ് കാ, ഇതെന്താ പള്ളിക്കാട്ടിക്ക് salam പറഞ്ഞാൽ ഒരു മറുപടി ഇല്ലാത്തത്? ഇതന്നല്ലേ പോരാ മമ്മദേ?
പോരെ തന്നെ.
കാ ഊയ്.
ആരാ?
ആ, ഞങ്ങൾ മാളുവിനെ കാണാൻ വന്നോലാ.
എന്നെ ഓർമ്മല്ലേ?
ആ, കാതിരാക്ക അവിടെ അല്ലേ?
ആ ഉണ്ട്, അകത്തേക്ക് കയറിയിരിക്കിൻ.
ഒരു കാര്യം ആദ്യം തന്നെ പറയാണ്, ഞമ്മളെ മാളൂനെ ഇന്ന് വരെ നമ്മൾ തച്ചിട്ടില്ല, പട്ടിണി കിട്ടിട്ടുമില്ല. പള്ള നാറച്ചും തിന്നാൻ കൊടുക്കും. ഇപ്പറഞ്ഞ മാതിരിയൊക്കെ നിങ്ങളും ചെയ്യുന്ന ഉറപ്പ് തന്നാലേ ഞമ്മളെ പെണ്ണുങ്ങൾ ഈ ഇടപാടിന് സമ്മതിക്കുള്ളൂ.
അതൊക്കെ പ്രത്യേകം പറയണോ? ഏക്കറ കണക്കിന് പാടും കൃഷിയുള്ളോലാ ഓല്.
അപ്പൊ ഞമ്മളെ മാളു പട്ടിണി കിടക്കേണ്ടി വരൂല. ഇതിനു മുമ്പ് 2-3 അറുവര് വന്നിരുന്നു. അവർക്ക് നമ്മൾ ഏതായാലും കൊടുക്കൂല. നിങ്ങളെ കണ്ടിട്ട് തറവാട്ടരെന്നാ തോന്നണത്. അല്ല, നമ്മളെ കാശിന്റെ കാര്യമൊക്കെ എങ്ങനെ?
പണ്ടും പണിയൊക്കെ പിന്നെയും പറഞ്ഞാ പോരെ. ആദ്യം പെണ്ണ് കാണാൻ അങ്ങോട്ട് നടക്കട്ടെ.
ആ പെണ്ണ് കാണല്. ആ ആ ആ ആ ആ ഈ നല്ലൊരു തമാശക്കാരനാന്ന് തോന്നണല്ലോ.
ആ, ഓൻ ഭയങ്കര തമാശക്കാരനാ.
ആ ആ ആ ആ
എൻ്റെ മോനാ. ചിലപ്പോ ഓൻ്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിരിച്ച് ചിരിച്ച് പൂതിയിട്ടോ.
ആ. എന്നാ പിന്നെ എല്ലാരും എന്റെ കൂടെ പോന്നോളി.
ആ, എന്നാ എല്ലാരും പോരി.
അല്ല, പുറത്തുനിന്നാ പെണ്ണ് കാണല്?
ഹൈദ്രോസേ ഇവിടെ വാ. പുറത്തുനിന്നാടോ പെണ്ണ് കാണല്?
ആ, ആയി ചിലപ്പോ നല്ല വെളിച്ചത്തുനിന്ന് കാണാനായിരിക്കും. നിങ്ങൾ വരീന്ന്.
വര്. ഓരോ പുതുമുള്ള പെണ്ണ് കാണല്, കാലം പോയ പോക്കേ.
കാ ആ പെണ്ണിനകത്തുനിന്ന് കണ്ടാ പോരെ.
ആ, ഈയും വലിയ തമാശക്കാരനല്ലേ, ഇങ്ങോട്ട് ബരീന്ന്.
ബരി.
ആ നിക്കി, ഒരു കഷ്ണം കയറെടുക്കട്ടെ.
കയറോ? ഇതെന്തൊരു പുതുമ പടച്ചോനെ.
പെണ്ണ് കാണാൻ എന്തിനാ ഇദ്രോസേ കയറ്?
ആ അതെ, ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര നാണാ, വിളിച്ചാ വരൂല. അപ്പൊ കയറിട്ട് വലിച്ചുകൊണ്ട് വരാനായിരിക്കും.
അല്ല വാപ്പേ, ചില പെണ്ണുങ്ങളെ പുതിയ ആപ്പിളിനെ കാണുമ്പോ മണ്ടിയാളു ഓലെ പിടിച്ച് കെട്ടിടാൻ വേണ്ടിട്ടായൊരു.
ആ
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, നമ്മൾ പെണ്ണ് കാണാനോ വന്നത് അതോ പോത്ത് വാങ്ങാനോ?
ജി സബൂറാ. മാളൂനെ കണ്ടാൽ ജി ഇപ്പം നിക്കാ കഴിച്ചുണ്ടോണെന്ന് പറയും. അമ്മാതിരി സാധന.
നിങ്ങൾ കണ്ടീണോ?
കണ്ടിണോന്നോ? നല്ല ചോദ്യം.
വരി.
അല്ല, ഇവിടുന്നാ പെണ്ണ് കാണുന്നത്?
പെണ്ണ് കാണേ? എന്തൊക്കെ നിങ്ങളീ പറയണേ?
അപ്പൊ മാളൂനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്
ഇത് തന്നെ നമ്മളെ മാളു.
മമ്മതേ, അന്റെ തടി ജി കാത്തോ.